Where the flowers bloom in perfect hues.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്ന ഒരുപാട് വെറൈറ്റി റോസുകൾ, അതും നല്ല വലിയ സൈസിലെ റോസിൻ്റെ നല്ലൊരു ഓഫറായിട്ടാട്ടോ ഇന്ന് വന്നേക്കുന്നത്. ഇത് നമ്മുടെ ഒരു കസ്റ്റമറിന് നമ്മൾ ട്രാൻസ്പോർട്ടിങ് വഴി നമ്മൾ അയച്ചു കൊടുക്കുന്ന കുറച്ച് റോസസിൻ്റെ, കുറച്ചല്ല കുറച്ചേറെ റോസസിൻ്റെ ഒരു വീഡിയോ ആട്ടോ. നമ്മുടെ വണ്ടി നിറയെ അവർക്ക് കൊടുക്കാനുള്ള റോസാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ട്രാൻസ്പോർട്ടിങ് വഴി നമ്മൾ റോസസ് തരണമെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കുമേ. ഈ പ്ലാന്റ്സിൻ്റെ സൈസ് കണ്ടു, ഇത്രയ്ക്കും നല്ല വലുപ്പമുള്ള നല്ല വലിയ റോസസ് ആട്ടോ. ഈ നിൽക്കുന്ന റോസിനൊക്കെ ഭയങ്കര സ്മെല്ലാണ്. പാരഡൈസ് റോസ് ഉൾപ്പെടെ ഉണ്ട്, നല്ല സ്മെല്ലാട്ടോ. കാരണം ഞങ്ങൾ വണ്ടിയിൽ പോയപ്പോൾ തന്നെ ഈ റോസിൻ്റെ സ്മെല്ല് കാരണം നമുക്ക് ഭയങ്കര ഒരു നമ്മുടെ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് ഈ റോസ് കാണുകയും അതുപോലെ തന്നെ ഇതിൻ്റെ കളർ വെറൈറ്റികളും ഇതിൻ്റെ ഒരു മണമെല്ലാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ വളരെയധികം ശാന്തമാക്കുന്ന ഒരു മിറാക്കിൾ പവറാണ് നമ്മുടെ ഈ ചെടികൾക്കുള്ളത്. അപ്പോൾ ഇതുപോലത്തെയുള്ള വലിയ ചെടികൾ നമ്മുടെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് പല കളർ വെറൈറ്റിയിലുള്ള പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് നല്ല റോസസ്. ഇതിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങളെല്ലാവരും അതൊന്ന് കയറി ഫോളോ ചെയ്തോട്ടോ. കാരണം നമ്മുടെ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് എല്ലാം നമ്മളവിടെയാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസും ഫോട്ടോസും നമ്മളെല്ലാം ഇടാറ്. ഇതുപോലത്തെ ഒരുപാട് നല്ല പ്ലാന്റ്സാണ് നമുക്ക് ഈ പ്രാവശ്യം വന്നേക്കുന്നത്. അപ്പോൾ ആരും ഈ അവസരം മിസ്സാക്കരുത്. കാരണം നല്ല നല്ല പ്ലാന്റ്സ് കിട്ടിയാൽ ആരാലെ ഒഴിവാക്കുന്നത്. നല്ല ഒരുപാട് പ്ലാന്റ്സ്, നല്ല സ്മെല്ലുള്ളതും നമ്മൾ നല്ല കട്ട പനീർ റോസും എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കപ്പ് ഷേപ്പ് ആയിട്ടുള്ള നല്ല ഇതെല്ലാം നല്ല ചെറിയ റോസല്ല, നല്ല ബിഗ് സൈസ് വരുന്ന റോസും ബിഗ് ഫ്ലവേഴ്സ് വരുന്ന റോസസും ആട്ടോ ഇത്. ഗ്രീൻ ആപ്പിൾ ഉണ്ട്, വൈറ്റ് റോസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്യുവർ യെല്ലോ ഉണ്ട്, സാൻഡൽ റോസ് ഉണ്ട്. ഇങ്ങനത്തെ ഒരുപാട് വെറൈറ്റികളാണ് വന്നത്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സാപ്പ് ചാനലിൽ കയറിയിട്ട് അതിൻ്റെ ഫ്ലവർ നോക്കിയിട്ട് അതിൻ്റെ നമ്പർ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നമുക്ക് അയച്ചു തന്നാൽ മതി. അല്ലെങ്കിൽ ആ പ്ലാന്റ് അതുപോലെ തന്നെ അയച്ചാൽ മതി കേട്ടോ. ഈ കാണുന്ന പ്ലാന്റ് നിങ്ങൾ നോക്കി ഇതിൻ്റെ സൈസ് ഞങ്ങൾ കൈ വച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവും, പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ സൈസ്. ചില പ്ലാന്റുകൾ നല്ല ടോളുള്ള പ്ലാന്റുകളുണ്ട്, ചില പ്ലാന്റുകൾ ഭയങ്കര ബുഷിയായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം ബുഷിയുള്ള പ്ലാന്റും അതുപോലെ തന്നെ ടോളുള്ള പ്ലാന്റും എല്ലാം നമ്മൾ ഒരേ റേറ്റിലാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇത് കണ്ടോ, നല്ല ഹാർഡായിട്ടുള്ള പെറ്റൽസ് വരുന്ന നല്ല കണ്ടോ, ഒരു കൈ വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിറയെ നിൽക്കാൻ പാകത്തിനുള്ള വലിയ പെറ്റൽസ് ഉള്ള പ്ലാന്റുകളാട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിത് കൊണ്ടുപോയി വെച്ചാലും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ പ്ലാന്റ്സ് ഉണ്ടാകും. നമ്മളതിന് കൃത്യമായ വളവും പരിചരണവും കൊടുത്താൽ മാത്രം മതി. കാരണം ഒരുപാട് കസ്റ്റമേഴ്സിന് നമ്മൾ ഒരുപാട് റിവ്യൂസ് ഇടാറുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സിന് ഇതുപോലെ തന്നെ പ്ലാന്റ്സ് ഫ്ലവർ ചെയ്തതിൻ്റെ അവർ വീഡിയോ ഇട്ട് തരുമ്പോഴേ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവാറുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം അവർക്ക് സക്സസ് ആകുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പിന്നെ കഴിഞ്ഞ നമ്മുടെ ഓണം കഴിഞ്ഞിട്ട് മാത്രമാണ് നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ കുറച്ച് ലാഗ് വന്നത്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഗ്രൂപ്പുകളിലും നമ്മുടെ സ്റ്റാറ്റസിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ 1 വീക്ക് നമ്മുടെ ഡെലിവറി ഒന്നും ചെയ്തില്ല. അതായത് നമ്മുടെ DTDC courier ഒന്നും അയച്ചില്ല. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്ലാന്റ്സ് ആ ഒരു വീക്ക് വിടണ്ടെന്ന് നമുക്ക് DTDC എന്നൊരു ഇൻഫർമേഷൻ നമ്മൾ വിടുന്നിടന്ന് വന്നായിരുന്നു. കാരണം ഓണത്തിൻ്റെ കുറച്ച് പെൻഡിങ് അവർ കിടക്കുന്നതുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സ് അയച്ചാൽ അതിൻ്റെ കൂടത്തിൽ നമ്മൾ വിട്ടിട്ടുണ്ടെങ്കിൽ ഡാമേജ് ആകും, അതുകൊണ്ട് വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഒരാഴ്ച നമുക്ക് ലാഗ് വന്നതിൻ്റെ പെൻഡിങ് ആയതിൻ്റെ കഴിഞ്ഞ രണ്ടാഴ്ചകൾ നമ്മൾ കംപ്ലീറ്റ് എല്ലാവരുടെയും നമ്മൾ സെൻഡാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് പേരെ കൂടെ ആയിട്ട് സെൻഡാക്കാനുള്ളൂ ഈ ആഴ്ചയിലൊക്കെ ഓർഡർ കിട്ടിയവരെ. അപ്പോൾ ഇതുപോലെ ഇത് കണ്ട പ്ലാന്റിൻ്റെ സൈസ് ഒരു സാൻഡൽ റോസിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല സൈസ് ഉള്ളതും നല്ല ബുഷായിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളാണ് വന്നേക്കുന്നത്. നല്ല തണ്ടിന് നല്ല സ്ട്രെങ്തൻ ആയിട്ടുള്ള പ്ലാന്റുകളാട്ടോ. അപ്പം നമ്മുടെ കീവളം ഉപയോഗിച്ച് ഒരുപാട് പേർക്ക് അത് ഭയങ്കര എഫക്റ്റീവ് ആണെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇതുപോലെ തന്നെ നമ്മുടെ കട്ട സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കണം, എന്നാലാണ് നമുക്ക് ഒരു പ്രചോദനമാവുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ നിങ്ങൾക്ക് തരാം. ഈ വീഡിയോയിൽ ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കാണിക്കുന്ന സകല പ്ലാന്റുകളും നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയ പ്ലാന്റുകളാണ്. കാരണം ഇതെല്ലാം ഓരോന്നും ഓരോ ടൈപ്പ് പ്ലാന്റാണ് നിങ്ങൾക്കറിയാം. ഇതിൻ്റെ എല്ലാ ഫ്ലവേഴ്സിൻ്റെ പിക്ചർ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വാട്സാപ്പ് ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. നിങ്ങൾ ജസ്റ്റ് അതിനകത്ത് പോയി നോക്കുക. അതിനകത്ത് ഞങ്ങൾ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഫോട്ടോയുടെ കൂടെ അതിൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഫോർവേഡ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ആ നമ്പർ പറഞ്ഞാലും മതി കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള യെല്ലോ, നല്ല പൊക്കമുള്ള പ്ലാന്റ് ആട്ടോ, നല്ല സൂപ്പറായിട്ടുള്ള യെല്ലോ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആപ്രിക്കോട്ട് റോസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ക്യാരറ്റ്, ഡാർക്ക് ക്യാരറ്റിൻ്റെ ഒക്കെ പോലെ കളർ നല്ല സൂപ്പർ ആപ്രിക്കോട്ട് റോസും എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ എന്ത് ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഇതിപ്പോൾ 2 ഡേയ്സ് നമ്മൾ ലോഡ് വന്ന് 2 ഡേയ്സ് കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ കേട്ടോ. കാരണം ഇത് വന്നപ്പോൾ ഇതിൻ്റെ ഭംഗിയൊന്ന് കാണണമായിരുന്നു നിങ്ങൾ. കാരണം ആരായാലും വന്നിട്ടുണ്ടെങ്കിൽ അത് മേടിക്കാതെ പോകത്തില്ല. അതുപോലത്തെ പ്ലാന്റ് ആയിരുന്നു നമ്മുടെ ലോട്ടസ് റോസ്. നിറയെ ഫ്ലവർ എപ്പോഴും ഉണ്ടാകുന്ന റോസസ് ആട്ടോ ഇതെല്ലാം. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോസുകളൊന്നും നമുക്ക് അപ്പോഴും ഇപ്പോഴും മാത്രം തരുന്ന റോസല്ല. അതുപോലെ തന്നെ നമ്മുടെ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഫ്ലവർ അങ്ങോട്ട് തീർന്നു. കാരണം ഞാൻ പറഞ്ഞ 2 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇത് നമ്മുടെ സീബ്രീസ് നല്ല ഭംഗിയുള്ള ഫ്ലവർ ആട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞൻ പ്ലാന്റായിട്ട് ബുഷായിട്ടുണ്ടാകുന്നതും ഇത് നമ്മുടെ പനീർ കേട്ടോ. ഈ പനീർ നമ്മുടെ സാധാ പനീറല്ല, സാധാ പനീറിൻ്റെ കളറും അല്ല, അതിൻ്റെ പെറ്റൽസിനും എല്ലാം വ്യത്യാസമുണ്ട്. എൻ്റെ പൊന്നെ അസാധ്യമായൊരു മണമാട്ടോ. ഇതിന് എന്തൊരു മണമാണെന്നറിയോ, നല്ല സൂപ്പർ മണമാണ്. ഇതിൻ്റെ പ്ലാന്റ് തന്നെ നിങ്ങൾ നോക്കുക, അതിൻ്റെ കളർ നോക്കുക, നല്ല അടിപൊളി പ്ലാന്റ്. ഇതുപോലെ തന്നെ ബുഷായ പ്ലാന്റുകളുണ്ട് കേട്ടോ. നമ്മുടെ കസ്റ്റമേഴ്സ് നേരിട്ട് വന്ന് കുറേ പേര് എടുത്തിട്ട് പോയി, ഇനി കുറച്ചും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ഇങ്ങനത്തെ പ്ലാന്റ് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ.
ആരും ഒട്ടും വെയിറ്റ് ചെയ്യണ്ട. പിന്നെ എന്നോട് ചെറിയ പനീർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. ഒരു കുറച്ച് പീസ് ചെറിയ പനീർ വന്നിട്ടുണ്ട്. ഈ കാണിച്ച പനീറും ആദ്യം ചട്ടിയിൽ കാണിച്ച പനീറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. രണ്ടും സെയിം പ്ലാന്റ് അല്ല കേട്ടോ. ഇത് നമ്മുടെ green apple, green apple white rose ആണെന്ന് സംശയമുള്ള ഒരുപാട് പേരുണ്ട്. ഒരിക്കലുമല്ല, ഗ്രീൻ ആപ്പിൾ വേറെ, വൈറ്റ് റോസ് വേറെ. വൈറ്റ് റോസിൻ്റെ കളറും ഗ്രീൻ ആപ്പിളിൻ്റെ കളറും തമ്മിൽ സ്ലൈറ്റ്ലി ഡിഫറൻസ് ഉണ്ട്. കണ്ടാൽ നമുക്ക് ഏകദേശം ഒരുപോലെ തോന്നും, പക്ഷേ ഒരുപോലത്തെ പ്ലാന്റുകളല്ല കേട്ടോ. അതിന് ഫ്ലൂറസെൻറ്റ് ഓറഞ്ച് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. ഫ്ലൂറസെൻറ്റ് ഓറഞ്ച് പറഞ്ഞാൽ നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഓറഞ്ച് കളറാണ്. ഒരു പുറത്തെ പെറ്റലിന് ഒരു വൈറ്റ് ഷെയ്ഡും കൂടെ വരുന്നത്. നമ്മുടെ ലൈറ്റ് പിങ്ക് പീച്ച് കളറാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചേഞ്ചിങ് റോസ്, ഡബിൾ ഡിലൈറ്റ്, ഇതെല്ലാം ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇതിൻ്റെ photos എല്ലാം നമ്മൾ നമ്മുടെ ചാനലായിട്ട്, ആപ്രിക്കോട്ട് റോസ് ആണ് ഇത്, എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഫ്ലൂറസെൻറ്റ് ഓറഞ്ച്. നമ്മൾ വീഡിയോ എടുത്ത് ഞാൻ ദൂരെ നിന്ന് സൂം ചെയ്താണ് എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് അത്രയും അതിൻ്റെ ഒരു ഭംഗി കാണുന്നില്ല. നല്ലൊരു ഫ്ലൂറസെൻറ്റ് കളറാട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മുടെ ഡബിൾ ഡിലൈറ്റ് എല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ റെഡ് പിനാച്ചി ഇരിക്കുന്നത് കംപ്ലീറ്റ് റെഡ് പിനാച്ചി കേട്ടോ. ഇഷ്ടം പോലെ റെഡ് പിനാച്ചി. ആ റെഡ് പിനാച്ചിയുടെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ XXL സൈസിൻ്റെ റെഡ് പിനാച്ചിയാണ് ഇരിക്കുന്നത്. സ്മോൾ സൈസ് ഒന്നുമില്ല. അതുപോലെ ബട്ടൺ റോസ് ഉണ്ട്. നന്നായിട്ട് സാധാ ബട്ടൺ റോസ് അല്ല, തട്ടായിട്ടുണ്ടാകുന്ന ബട്ടൺ റോസ് ഉണ്ട്. അതുപോലെ തന്നെ പാരഡൈസ് റോസ്, ഇതുപോലെ നല്ല സ്മെല്ലുണ്ടാവുന്നതും എല്ലാ പ്ലാന്റ്സും കൊണ്ട് മിക്സ് ആയിട്ട്. അതുപോലെ ബട്ടർഫ്ലൈ റോസ് എല്ലാം ഉണ്ട്. അപ്പോൾ വേണ്ടവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി നമ്മുടെ ചാനൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day. പെട്ടെന്ന് തന്നെ ചാനലിൽ കയറി നോക്കിയിട്ട് ഓർഡർ ചെയ്തോട്ടോ.